മഴക്കാല പൂർവ്വ ശുചീകരണത്തിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തിരുവനന്തപുരത്തെ മാലിന്യ നീക്കത്തിന് ഒരു മനുഷ്യന്റെ തിരോധാനം വേണ്ടി വന്നത് സങ്കടകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. എറണാകുളത്ത് ഡി സി സി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തദ്ദേശ വകുപ്പ് മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്.
തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ കൂമ്പാരത്തിൽ വീണയാളെ രക്ഷിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ വിജയം വരിക്കട്ടെ എന്നെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. മഴക്കാലപൂർവ്വ ശുചീകരണം പരാജയപ്പെട്ടതുകൊണ്ട് എവിടെ മഴ പെയ്താലും വെള്ളം കെട്ടി നിൽക്കുകയാണ്. വ്യാപകമായ പകർച്ചവ്യാധികളാണ്. ശുദ്ധജല വിതരണത്തിൽ വലിയ പാളിച്ചകളുണ്ടാകുന്നു. പെരുമ്പാവൂരിലെ പത്തു ദിവസം ആശുപത്രിയിൽ കിടന്ന ആ സ്ത്രീ അഞ്ജന മഞ്ഞപ്പിത്തം മൂലം മരിച്ചു. ആ പ്രദേശം മുഴുവൻ ആളുകൾക്ക് രോഗമാണ്. തിരുവനന്തപുരം മുഴുവൻ പകർച്ചവ്യാധികളാണ്. സംസ്ഥാനത്തിന്റെ ഉടനീളം ഇതുവരെ കേൾക്കാത്ത പേരുകൾ, ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞാണിതെല്ലാം, സംസ്ഥാനത്ത് നമ്മൾ ഇതുവരെ കേൾക്കാത്ത പേരുകൾ ഉൾപ്പെടെയുള്ള രോഗങ്ങളാണ് സംസ്ഥാനത്ത് മുഴുവൻ പടർന്നു പിടിക്കുന്നത്. ഗവൺമെന്റ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ആരോഗ്യ വകുപ്പ് എല്ലാം നോക്കുകുത്തികളെ പോലെ നിൽക്കുകയാണ്. ഒരു ഏകോപനവും ഇക്കാര്യത്തിൽ ഇല്ല.